എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാർ തുറന്നു പറയാൻ മടിക്കുന്ന ചില ലൈംഗിക പ്രശ്നങ്ങളുണ്ട്. അവയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഒരു ദാമ്പത്യം അതിൻ്റെ സമ്പൂർണതയിലേക്ക് എത്തി നിൽക്കണമെങ്കിൽ ഇവർക്കിടയിൽ അനിവാര്യമായിട്ടുള്ള കുറേ കാര്യങ്ങളിൽ ഒന്നാണ് ശാരീരിക ബന്ധം എന്നത്. നല്ല ശാരീരിക ബന്ധം നിലനിൽക്കണമെങ്കിൽ പങ്കാളികൾക്കിടയിൽ നല്ല സ്നേഹവും അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ലൈംഗിക തൃഷ്ണയും വേണം. പലപ്പോഴും പുരുഷന്മാരിൽ ശാരീരിക ബന്ധത്തിനിടയിൽ ഇതിനോടുള്ള ആവേശം പെട്ടെന്ന് കുറയുന്നത് കാണാം. ഇതിന് പ്രധാന കാരണങ്ങൾ എന്താണെന്നും പരിഹാരം എന്താണെന്നും നമുക്ക് നോക്കാം. പല പുരുഷന്മാരും തങ്ങളുടെ ലൈംഗിക പ്രശ്നങ്ങൾ തുറന്നു പറയാൻ മടിക്കുന്നവരാണ്. നിങ്ങളിലുള്ള പിരിമുറുക്കങ്ങൾ, ബന്ധങ്ങളെക്കുറിച്ചുള്ള ആകുലതകൾ, അതുപോലെ നിരവധി കാര്യങ്ങൾ ഒരു പുരുഷന്റെ ലൈംഗിക ശേഷിയെയും ആഗ്രഹത്തെയും കുറയ്ക്കും. പുരുഷന്മാർക്ക് മാത്രമല്ല, സ്ത്രീകൾക്കും ശാരീരിക ബന്ധത്തിനിടയിൽ പല ബുദ്ധിമുട്ടുകൾ നേരിട്ടെന്ന് വരാം. ലൈംഗിക വിഷയത്തിൽ താല്പര്യം തോന്നാതിരിക്കുന്നത്, ലിംഗോദ്ധാരണം കൃത്യമായി നടക്കാതിരിക്കുന്നതും അധിക സമയം നിലനിൽക്കാത്തതും അതുപോലെ രതിമൂർച്ച വളരെ സാവധാനത്തിൽ നടക്കുന്നതും വേഗത്തിലാകുന്നതും ഇത് വരാതിരിക്കുന്നതുമെല്ലാം പുരുഷന്മാരിൽ പ്രധാനമായും കണ്ടുവരുന്ന ലൈംഗിക പ്രശ്നങ്ങളാണ്. കൂടാതെ ചിലരിൽ ലിംഗത്തിലുണ്ടാകുന്ന അസുഖങ്ങളും പ്രശ്നങ്ങളും ലൈംഗിക തൃഷ്ണയെ കുറയ്ക്കുന്നവയാണ്. അതുപോലെ നിങ്ങളിലെ ലൈംഗിക തൃഷ്ണ കുറയ്ക്കുന്നതിൽ ഒരു പ്രധാന ഘടകങ്ങളിൽ മറ്റൊന്നാണ് പ്രായം. നിങ്ങളിൽ പ്രായം കൂടുന്തോറും ചിലപ്പോൾ ഫോർ പ്ലേ കൂടുതലായും ചെയ്യേണ്ട ആവശ്യകത കൂടാം. ഇത് നിങ്ങളുടെ ലൈംഗിക തൃഷ്ണ കൂട്ടുവാൻ സഹായിക്കുന്ന ഘടകങ്ങളിൽ ഒന്നാണ്. ഇത് ലിംഗോദ്ധാരണത്തിനും അതുപോലെ കുറേ സമയം ഇത് നിലനിർത്തുവാനും സഹായിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരാണെങ്കിൽ നിങ്ങളിൽ ലൈംഗിക തൃഷ്ണ കുറയുവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത്തരം അസുഖങ്ങൾ എന്തെല്ലാം എന്നും കൂടി നോക്കാം. ഇതിൽ ആദ്യത്തേതാണ് ഹാർട്ട് ആൻഡ് വസ്കുലർ ഡിസീസസ്. ഇതുള്ളവരും അതുപോലെ പ്രമേഹം, ഹോർമോൺ വ്യതിയാനങ്ങൾ, ഞരമ്പ് രോഗങ്ങൾ, അമിതവണ്ണം, രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ എന്നിവയെല്ലാം തന്നെ നിങ്ങളുടെ ലൈംഗിക തൃഷ്ണ കുറയ്ക്കുന്ന രോഗങ്ങളാണ്. നിങ്ങളിൽ പെട്ടെന്ന് ഒരു ദിവസം ലൈംഗിക തൃഷ്ണ കുറയുന്നതായി അനുഭവപ്പെട്ടാൽ നിങ്ങൾ ഉടനെ ഒരു ഡോക്ടറെ കണ്ട് പരിഹാരം തേടേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തെ കാര്യമായി ബാധിച്ചെന്നും വരാം.
അതുപോലെ നിങ്ങളുടെ മനസ്സിന്റെ സമാധാനവും ആരോഗ്യവും ലൈംഗിക ശേഷിയെ ബാധിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ്. നിങ്ങൾക്ക് മാനസിക പിരിമുറുക്കം, അമിതമായിട്ടുള്ള ആകാംക്ഷ, മാനസിക സമ്മർദ്ദം എന്നീ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ പെർഫോമൻസിനെ കുറയ്ക്കുവാനും പെട്ടെന്ന് തന്നെ വിമുഖത ഉണ്ടാകുവാനും കാരണമാകും. മാത്രവുമല്ല, ഇത് പങ്കാളിയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുകയും ഈ ഇടവേളകളിലെ ഇന്റിമസി കുറയ്ക്കുകയും ചെയ്യും. ഇത്തരം അവസ്ഥകളിലൂടെ കടന്നുപോകുന്ന ഒരു പുരുഷന് ചിലപ്പോൾ ശാരീരിക ബന്ധത്തിന് ശേഷം കുറ്റബോധം പോലും തോന്നാം. അതിനാൽ ഇത്തരം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യുവാൻ വൈദ്യസഹായം തേടുന്നതും നല്ലതാണ്. ഇനി പരിഹാര മാർഗങ്ങൾ കൂടി നോക്കാം. പുരുഷന്മാരിൽ ഇത്തരം പ്രശ്നങ്ങൾ കണ്ടാൽ ഇത് പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് പരസ്പരം സപ്പോർട്ട് ചെയ്യുന്നതിനും മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനും വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദം നേരിടുന്നവർ ഒരു കൗൺസിലിംഗ് നടത്തുന്നതും നല്ലതാണ്. അതുപോലെ ഒരു ഡോക്ടറെ കണ്ട് നിങ്ങളുടെ ലൈംഗിക തൃഷ്ണ കൂട്ടുവാനുള്ള മെഡിക്കേഷൻസും കൃത്യമായി എടുക്കാവുന്നതാണ്.